നമ്മുടെ ദിവ്യ, മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പം എന്ത് ചെയ്യുന്നു? കാരണം പാർട്ടി തരം താഴ്ത്തി, ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, അതിൽ നിന്ന് തരം താഴ്ത്തി, സ്ഥാനം പോയി. നാട്ടുകാർക്കിടയിലെ ഏറ്റവും മോശപ്പെട്ട പരിഹാസമായിട്ടുള്ള ഒരു ഡ്രാക്കുളയുടെ മുഖമാണ് ദിവ്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ. കാരണം നവീൻ ബാബുവിൻ്റെ ആത്മഹത്യക്ക് കാരണമായ ഒരാൾ, അവരുടെ വാവിട്ട വാക്ക്, അവരിപ്പോൾ എന്ത് ചെയ്യുന്നു?
എവിടേക്ക് പോയി എന്നൊരു പിടിയുമില്ല. കാരണം പുറത്തിറങ്ങാറില്ല. പക്ഷേ ഈ ജാമ്യ വ്യവസ്ഥയിലെ ഉപാധികൾ അനുസരിച്ച് എല്ലാ തിങ്കളാഴ്ചയും കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണം. അതിനുവേണ്ടി മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു ഒളിത്താവളം, ഒരു ഒളിവ് ജീവിതം, അതാണിപ്പോൾ ദിവ്യ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോഹൻലാലിൻ്റെ ഒരു സിനിമയിലെ ഡയലോഗ് പോലെ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും രണ്ടും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളത് പോലെയാണ് ദിവ്യയുടെ വാക്കുകൾ.
തിരിച്ചെടുക്കാനാവില്ല
ഏത് നിമിഷവും എന്തും സംഭവിക്കാം ആർക്കും, അതനുസരിച്ച് വേണം ജോലി ചെയ്യണമെന്നാണ് ദിവ്യ യാത്രയയപ്പ് ചടങ്ങിൽ പറഞ്ഞത്.
ദിവ്യ പറഞ്ഞത്.
അത് ദിവ്യയുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന്. ഇപ്പം നവീൻ ബാബുവിനെ ദിവ്യയുടെ വാക്കുകൾ കൊണ്ട് ഇല്ലാതാക്കിയെങ്കിൽ അതുപോലെ തന്നെ ദിവ്യയുടെ രാഷ്ട്രീയ ജീവിതത്തിനും ഒരു പരിധിവരെ വിരാമം ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ PK ശ്രീമതിക്കും KK Shailaja ടീച്ചറിനും ശേഷം കണ്ണൂരിൽ നിന്ന് CPM വളർത്തിക്കൊണ്ടുവന്ന തൻ്റേടിയായ നിലപാടുകൾ ശക്തമായി വിളിച്ചു പറയുന്ന ചങ്കുറപ്പുള്ള ഒരു വനിതാ നേതാവായാണ് CPM ദിവ്യ ഉയർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ ദിവ്യ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ദിവ്യ മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലായിരുന്നു.
സംശയം ഉണ്ടായിരുന്നില്ല.
അവിടെ നിന്ന് ദിവ്യ പെട്ടെന്ന് താഴേക്ക് താഴേക്ക് താഴ്ന്നു പോയത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരാവശ്യവുമില്ലാതെ വലിഞ്ഞു കയറി വന്ന ഒരു അതിഥിയായി കളക്ടറുടെ വാക്ക് കേട്ട് കളക്ടർ വൈകുന്നേരം അങ്ങ് വാ, നവീൻ ബാബുവിന് ആളുകളുടെ ഇടയിൽ വെച്ച് 4 കൊടുക്കാം എന്നും പറഞ്ഞ് കളക്ടർ ഈ സ്ക്രൂ കയറ്റി വിട്ടു. നേരെ അങ്ങ് ചാടിത്തുള്ളി വന്നു. വന്നപ്പോൾ ഇത്രയും വർഷത്തെ അനുഭവ പാഠമുള്ള ഒരാളാണ് CPM-ൽ. അത്രയും പക്വതയോടെ പെരുമാറേണ്ട ഒരു ആളാണ് PP ദിവ്യ എന്ന് പറയുന്നത്. കാരണം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എന്ന് പറയുന്നത് അത്ര നിസ്സാര സ്ഥാനമൊന്നുമല്ല. അത് പടിപ്പടിയായി പാർട്ടിയിൽ ഉയർന്നു വന്ന ഒരു സ്ത്രീയാണ് അവർ. കാരണം അവരുടെ കഴിവുകൾ അനുസരിച്ച് അവർ പടിപ്പടിയായി ഉയർന്നു വന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ കളക്ടർ എന്തോ പറയട്ടെ, താൻ പക്വതയോടെ പെരുമാറണം എന്ന് വിചാരിക്കേണ്ടവർ കണ്ണൂർ വിഷൻ ചാനലിലെ പിന്നെ ക്യാമറാമാനെയും വിളിച്ചുകൊണ്ട് വന്ന് ആ യാത്രയപ്പിലിരുന്ന് ആവശ്യമില്ലാത്ത ഷോ ഓഫ് ഒക്കെ കാണിച്ച് വീട്ടിലെത്തുന്നതിന് മുൻപ് വീട്ടിലെത്തി പിറ്റേ ദിവസം രാവിലെ അറിയുന്നു നവീൻ ബാബു മരിച്ചു എന്ന്. അപ്പോൾ ഈ വിഷ്വൽസ് എല്ലാം എല്ലായിടവും പ്രചരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഗൗതം തുടക്കത്തിൽ പറഞ്ഞ ഒരു ഡ്രാക്കുള, ഒരു രക്തരക്ഷസിൻ്റെ ഒരു മുഖം തന്നെയാണ് ഇപ്പോൾ PP ദിവ്യയിൽ എല്ലാവരും കാണുന്നത്. നവീൻ ബാബു എങ്ങനെയാണ് മരിച്ചത്, PP ദിവ്യയ്ക്ക് അതിൽ റോളുണ്ടോ, അല്ലെങ്കിൽ PP ദിവ്യ പറഞ്ഞ എന്തെങ്കിലും വാക്കുകളുടെ അടിസ്ഥാനത്തിൽ മാനസികമായ സമ്മർദ്ദം മൂലമാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നൊക്കെയുള്ളത് പുറത്തു വരേണ്ടിയിരിക്കുന്നു. പക്ഷെ നവീൻ ബാബു എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത് പുറത്തു വരേണ്ടതിൻ്റെ ആവശ്യകത ഏറ്റവും കൂടുതൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനോടൊപ്പം തന്നെ PP ദിവ്യയ്ക്കുമുണ്ട്. അല്ലെങ്കിൽ ദിവ്യ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരാൻ സാധ്യത കുറവാണ്. പക്ഷേ CPM ആണ് ഇപ്പോൾ PK ശശിയെ പോലെയുള്ളവരെയും പിന്നെ ഇത് നമ്മുടെ മറ്റേ P ശശിയെ പോലെയുള്ളവരെയും ഒക്കെ ഇതിലും വലിയ ആരോപണ കേസുകളിൽ, ലൈംഗിക ആരോപണ കേസുകളിലൊക്കെ പിന്നെ പാർട്ടി താഴ്ത്തിയിട്ടും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ political സെക്രട്ടറി ആയിട്ടിരിക്കുന്നു. പല സ്ഥാനങ്ങളും അവർ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു ശാശ്വതമായ തരം താഴ്ത്തലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി ദിവ്യ ഒന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ദിവ്യയാണ് ഇവിടെ ഒതുങ്ങിപ്പോയത് എന്നുള്ളതാണ്. അടുത്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രത്നകുമാരി വന്നു. അപ്പോൾ പല ജില്ലാ പഞ്ചായത്തിൽ പല മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ ഒരു അംഗമെന്ന നിലയിൽ ദിവ്യ വരണം. ഇപ്പോൾ 2 മീറ്റിംഗ് നടന്നതിലും ദിവ്യ വന്നിട്ടില്ല. 3 മീറ്റിങ്ങിൽ 3 തവണ നടക്കുന്ന മീറ്റിങ്ങിൽ വന്നില്ല എങ്കിൽ, കാരണം കാണിക്കൽ കൃത്യമായി നടത്തിയില്ല എങ്കിൽ അവരെ പറഞ്ഞു വിടാനുള്ള നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കാം. അപ്പോൾ ദിവ്യ ആകെ കൂടി പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ദിവ്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷെ വിളിച്ചു പറഞ്ഞാൽ തല കാണില്ല എന്നുള്ളത് ദിവ്യയ്ക്ക് അറിയാം. കാരണം പാർട്ടി ഏതാണ്, എന്താണ് പാർട്ടിയിൽ നടക്കുന്നത്, പാർട്ടി സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, പിന്നെ TP ചന്ദ്രശേഖരനുണ്ടായ അനുഭവം എന്താണ്, ഇതൊക്കെ കണ്ടും കേട്ടും വളർന്ന ഒരാളാണ് ദിവ്യ. അതുകൊണ്ട് ദിവ്യയ്ക്ക് വലുതായിട്ടൊന്നും മിണ്ടാൻ പറ്റില്ല. ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഒരു ചാനലിൽ പറഞ്ഞതാണ്, എന്നെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു, എനിക്ക് ഗോഡ് ഫാദർ ഇല്ലാത്തതാണ് ഞാൻ ഇത്രത്തോളം വേദന അനുഭവിക്കാനും ഇത്ര നാണം കെടാനുമുള്ള കാരണമെന്ന് പറഞ്ഞ് നാവ് വായിലിടുന്നതിന് മുൻപേ ദിവ്യ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ഒരാളാണ്.
പ്രശ്നം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയ അടുത്ത പഞ്ചായത്ത് പ്രസിഡന്റിനെ ആശംസ അറിയിച്ചതിന് ശേഷം ദിവ്യ ഫേസ്ബുക്കിൽ പോലും സജീവമല്ല എന്നാണ്.
സാധാരണ സ്ഥിരം ഫേസ്ബുക്കിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയാറുള്ള ആളാണ് ദിവ്യ.
അതെ അതെ അതെ, ആ ദിവ്യ ഫേസ്ബുക്കിൽ പോലും സജീവമല്ല എന്ന് പറയുമ്പോൾ ദിവ്യയ്ക്ക് മനസ്സിലായി തന്നെ ഇരയാക്കിക്കൊണ്ട് മറ്റുള്ളവർ സേഫായി, തന്നെ ആരാണോ ഇതിലേക്ക് പറഞ്ഞയച്ചത് അവരുടെ ഉദ്ദേശം ലക്ഷ്യം നടന്നു. പിടിക്കപ്പെട്ടത് അല്ലെങ്കിൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ടത്, പാർട്ടിയിൽ ഒറ്റപ്പെട്ടത്, പാർട്ടിയിൽ തരം താഴ്ന്നതൊക്കെ താൻ മാത്രമാണ് എന്ന് ദിവ്യ മനസ്സിലാക്കി. പക്ഷെ ദിവ്യയ്ക്ക് പലതും തുറന്നു പറയാൻ കഴിയില്ല. തുറന്നു പറഞ്ഞാൽ നാവുകൊണ്ടും വാളുകൊണ്ടും ആളുകളെ വെട്ടി തീർക്കാൻ കഴിവുള്ള CPM ഇനി ഏത് തരത്തിലേക്ക് ഒരു സ്ത്രീയെ പെടുത്തും എന്നുള്ളത് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു സന്ദേശ സിനിമയിലാണെന്ന് തോന്നുന്നു ശങ്കരാടി പറയുന്നൊരു ഡയലോഗുണ്ട്, മറ്റു പാർട്ടിക്കാരെ എങ്ങനെ പെണ്ണ് കേസിലും ഗർഭകേസിലും ഒക്കെ പെടുത്തി അങ്ങനെ നമ്മുടെ പാർട്ടി നയം അതാണ്, അങ്ങനെയാണ് നമ്മൾ തകർക്കേണ്ടത് എന്ന് പറയുന്നത് പോലെ ദിവ്യ ഇപ്പൊ ആന്തൂർ സാജന്റെ ഭാര്യയ്ക്ക് വേറെ പുരുഷന്മാരുമായി ബന്ധമുള്ളത് കൊണ്ടാണ് ആന്തൂർ സാജൻ ആത്മഹത്യ ചെയ്തതെന്ന് എഴുതിയ പിന്നെ ദേശാഭിമാനി പത്രം ഇറക്കുന്ന സഖാക്കന്മാരാണ് ഇവിടെ ഉള്ളത്.
പെണ്ണ് കേസില്
കാരണം തങ്ങളുടെ കഴിവുകേട് കൊണ്ടല്ല ആന്തൂർ സാജൻ മരിച്ചത്, ഭാര്യയുടെ പോക്ക് ശരിയല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് വരുത്തി തീർക്കാനായി ആ കേസുമായി ആ ഭാര്യ കോടതി കയറി ഇറങ്ങുകയാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളെ തകർക്കാൻ CPM വലിയ സമയമൊന്നും വേണ്ട. പിന്നെ ദിവ്യയ്ക്ക് കുറെ രഹസ്യങ്ങൾ അറിയാം എന്നാണ് കണ്ണൂരിലെ ചില പാർട്ടി നേതാക്കൾ തന്നെ, അതായത് ദിവ്യയോടൊപ്പം അടുത്ത് നിൽക്കുന്നവരും ദിവ്യ വളരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറെ നേതാക്കന്മാരുണ്ട്. അവർ പറയുന്നത് ദിവ്യ അങ്ങനെ ഒന്നും മാറ്റി നിർത്താൻ പാർട്ടിക്ക് കഴിയില്ല. കാരണം ദിവ്യ വാ തുറന്നാൽ പല ഭൂമാഫിയ ഇടപാടുകളും പല ഹവാല പണമിടപാടുകളും റിയൽ എസ്റ്റേറ്റ് മാഫിയ ഇടപാടുകളും ഒക്കെ പുറത്തു വരും. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ
ഇതിനിടെ ഉയരുന്നൊരു ചോദ്യം എന്താ വെച്ചാൽ ദിവ്യ വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് ചേക്കേറുമോ എന്നുള്ളൊരു, കാരണം ഇപ്പം ഒരുപാട് പ്രമുഖ നേതാക്കളെല്ലാം മറ്റ് പാർട്ടികളിലേക്കൊക്കെ വിട്ടുപോകുന്നുണ്ട്. അപ്പം ദിവ്യ അങ്ങനെ ഒരു രംഗപ്രവേശം ഉണ്ടാവുമോ എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ അർത്ഥമില്ല എന്ന് തോന്നുന്നു. കാരണം ദിവ്യയെ സ്വീകരിക്കാൻ ആരും ഈ ഒരു നിമിഷത്തിൽ തയ്യാറാവില്ല. കാരണം അവരെ സ്വീകരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചെയ്ത പാപം തങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളൊരു ന്യായീകരണം കൂടിയായി തീരും അത്.
അത് മാത്രമല്ല ഗൗതം, PP ദിവ്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അവർ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അത് പറയാൻ പാടില്ല. ഒരാളെ അവർ പറഞ്ഞതിലൂടെയാണ് ഒരാളെ മരണത്തിലേക്ക് നയിച്ചതെങ്കിൽ ആ സ്ത്രീ ചെയ്തത് ലോകത്തെ ഏറ്റവും വലിയ പാപമാണെന്ന് ഞാൻ പറയും.
പക്ഷെ അങ്ങനെയാണോ?
പക്ഷേ അങ്ങനെയാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. പല പ്രമുഖരും പറയുന്നത് പോലെ വേറെ ഏതെങ്കിലും ഫയലുകൾ പിന്നെ തിരിമറി
ഞാൻ ചോദിക്കട്ടെ, നമ്മളിവിടെ എന്തിനാണ് ശരി നവീൻ ബാബു ആത്മഹത്യ ചെയ്തതിൽ നമുക്ക് അതിയായ ദുഃഖമുണ്ട്. ആരും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ്, ജീവിതം ജീവിച്ചു തീർക്കുക എന്നുള്ളതാണ്. ആത്മഹത്യയെ ഒന്നിനൊരു പരിഹാരമില്ല. പക്ഷേ നവീൻ ബാബുവിൻ്റെ കൈ പരിശുദ്ധമാണ്, അദ്ദേഹത്തിന് യാതൊരു തെറ്റിൻ്റെ യാതൊരു കറയും അദ്ദേഹത്തിൽ ഇല്ല എന്നൊക്കെ നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടി സാധിക്കും. ഒരു പക്ഷേ അദ്ദേഹം വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും
നമുക്കറിയില്ല. അത് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ നമ്മളത് അല്ല, അത് അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തു കൊണ്ടുവരണം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു തെറ്റ് നവീൻ ബാബുവിന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇതിനു മുന്നേ അത് ഈ പോലീസ് സംഘം, അന്വേഷണ സംഘം പുറത്തു കൊണ്ടുവന്നേനെ. കാരണം നവീൻ ബാബുവിൻ്റെ കൈകൾ പരിശുദ്ധമല്ല, ശുദ്ധമല്ല എന്ന് തെളിയിക്കാനുള്ള തത്രപ്പാടിലാണ് ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ. ഒരു വ്യാജ പരാതി 10-ാം തീയതി മുഖ്യമന്ത്രിക്ക് അയച്ചു. അത് പരാതി വ്യാജമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അങ്ങനെ ഒരു പരാതി എത്തിയിട്ടില്ല എന്നും വിജിലൻസ് ഇദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടില്ല എന്നുമൊക്കെ ഇവർ തന്നെയാണ് തുറന്നു പറഞ്ഞത്. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു കറ, പിന്നെ റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ പറയുന്നു തൻ്റെ ടീമിൽ ഏറ്റവും സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കറ, പിന്നെ അഴിമതിയുടെ കറ നവീൻ ബാബുവിന്റെ കൈകളിൽ പുരണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് മുന്നേ അത് പുറത്തു വന്നേനെ, അതിലൊരു സംശയവും വേണ്ട.
ഇപ്പം അദ്ദേഹം ഒരു തെറ്റുകാരനാണെന്ന് നമ്മളെ കൊണ്ട് ഇപ്പൊ ചിന്തിപ്പിക്കാനുള്ള കാരണം കലക്ടർ കൂടിയാണ്. കാരണം കലക്ടറാണല്ലോ മൊഴി നൽകിയിരിക്കുന്നത്.
അല്ല, കളക്ടറുടെ മൊഴി ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കളക്ടർ എന്ന് പറയുന്നത് പിന്നെ എന്താണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഗീതയോട് പറഞ്ഞ റിപ്പോർട്ടല്ല പോലീസിനോട് പറഞ്ഞത്, പോലീസിനോട് പറഞ്ഞ റിപ്പോർട്ട് ഇപ്പൊ കളക്ടർ കോടതിയിൽ പറഞ്ഞ റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മുടെ PP ദിവ്യയെ രക്ഷിക്കാനായി ഏറ്റവും കൂടുതൽ ഉപയോഗമായത് ആ മൊഴിയാണ് എന്നുള്ളതാണ്. ഗൗതം നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിന് നമുക്ക് മറുപടി പറഞ്ഞത് അവസാനിപ്പിക്കാം. PP ദിവ്യ മറ്റൊരു പാർട്ടിയിലേക്ക് പോകില്ല. കാരണം PP ദിവ്യ വന്ന രീതി എവിടെ നിന്നാണെന്ന്, ഒരു അടിത്തറയുള്ള പാർട്ടിയിൽ നിന്നാണ് അവർ വന്നത്. അല്ലാതെ ഒരു പ്രസംഗം കേട്ട് ചാടിക്കയറി വളരുന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാളെ എനിക്ക് കുറേ സ്ഥാനമാനങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ് കയറി വന്ന ഒരാളല്ല PP ദിവ്യ. PP ദിവ്യ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് താഴെ തട്ടിൽ നിന്ന് പണിയെടുത്ത് പ്രവർത്തിച്ച് വളർന്ന് വളർന്ന് വന്ന ഒരു നേതാവാണ്. അവർക്ക് CPM അല്ലാതെ മറ്റൊരു, അത് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. അതിൽ നിന്നല്ലാതെ അവർക്ക് മറ്റൊരു പാർട്ടിയിലേക്ക് അവർക്ക് ഒരിക്കലും പോകാൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഒരു കേഡർ സംവിധാനത്തിൽ പ്രവർത്തിച്ചിരുന്ന PP ദിവ്യ യാതൊരു മേൽത്തട്ടിലുള്ള വലിയ നേതാക്കന്മാരുടെയും നിർദ്ദേശമില്ലാതെ ആ ഒരു യാത്രയയപ്പ് ചടങ്ങിൽ പോകില്ല.
ഇല്ല, അത് പോകില്ല. പോകില്ല എന്ന് മാത്രമല്ല, സിവിൽ ഡെത്ത് എന്ന് പറയുന്ന ഒരു വാക്ക് അത് ഇന്ന് വരെ ഒരു രാഷ്ട്രീയ നേതാക്കൾ ഉപയോഗിച്ചിട്ടില്ല. തമാശയ്ക്ക് പോലും ഒരാൾ പറയുന്ന വാക്കല്ല ഈ സിവിൽ ഡെത്ത് എന്ന് പറയുന്നത്. ഈ സിവിൽ ഡെത്ത് നടന്നു കഴിഞ്ഞാൽ പറയുന്ന ആൾക്കെതിരെ കേസ് എടുക്കാൻ കഴിയില്ല. അതായത് ഒരു പൗരന് ഒരു അവകാശവും ഉണ്ടാവില്ല. അവൻ മരണപ്പെട്ടു, അതിന്റെ പേരിൽ ആർക്കെതിരെയും കേസെടുക്കാനോ ആർക്കെതിരെയും ശിക്ഷ വിധിക്കാനോ കഴിയില്ല. ഇത് പണ്ട് മധ്യകാല യൂറോപ്പിലൊക്കെ നടന്ന ഒരു സംഭവമാണ് ഈ സിവിൽ ഡെത്ത് എന്ന് പറയുന്നത്. ഈ വാക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരു മനുഷ്യൻ ഉപയോഗിച്ചിട്ടുണ്ടാകില്ല. ആ വാക്ക് എങ്ങനെ ദിവ്യയുടെ വായിൽ വന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ദിവ്യയ്ക്ക് ആ വാക്ക് എങ്ങനെ കിട്ടി? മാത്രമല്ല, ദിവ്യ 2 ദിവസം കഴിഞ്ഞ് പുറത്തുവിടാൻ വെച്ചിരുന്ന തെളിവുകൾ എവിടെ? നവീൻ ബാബു കൈകളിൽ അഴിമതിക്കറ പുരണ്ടിട്ടുണ്ട് എങ്കിൽ ദിവ്യ ആ തെളിവുകളൊക്കെ പുറത്തുവിടണ്ടേ? അപ്പൊ ദിവ്യയെ രക്ഷിക്കാൻ ദിവ്യ തന്നെ സ്വയം രംഗത്തിറങ്ങണ്ടേ? അല്ലെങ്കിൽ ദിവ്യയെ ശ്രമിക്കുന്ന ഭരണചക്രത്തിലിരിക്കുന്ന പലരുമുണ്ട്. നവീൻ ബാബുവിന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വരുമായിരുന്നു. അപ്പോൾ അതല്ല ഇവിടെ സംഭവം. നവീൻ ബാബു ദിവ്യ പറഞ്ഞതുകൊണ്ട് നവീൻ ബാബു മരിച്ചു എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിനിടയിൽ എന്തൊക്കെയോ ആ യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞ് പിറ്റേ ദിവസം 15-ാം തീയതി, ഒക്ടോബർ 15-ാം തീയതി രാവിലെ 6 മണിക്കിടയ്ക്ക് 5:30 മണിക്കിടയ്ക്ക് എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത് നവീൻ ബാബുവിനും ചെയ്തവർക്ക് മാത്രമേ അറിയാവൂ. അത് CBI വന്ന് അന്വേഷിക്കണമെന്ന് കുടുംബം പറയുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പോലീസിന്റെ വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ദിവ്യ ഉയർന്നു വരാൻ
എന്തായാലും പാർട്ടി ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും.
തീർച്ചയായിട്ടും.
കാരണം CBI അന്വേഷണം വരരുത് എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും.